യൂട്യൂബർ shajan scaria, അതെന്താ അങ്ങനെ? അയാൾ മാധ്യമപ്രവർത്തകനല്ലേ? സാറ്റലൈറ്റ് ചാനലുകാർ മാത്രമാണോ മാപ്ര എന്ന പേരിന് അർഹർ? അങ്ങനെയാണെങ്കിൽ എന്തിനാണ് സാറ്റലൈറ്റുകാർ യൂട്യൂബിൽ സ്ക്രീമിംഗ് നടത്തുന്നത്? ഇതിനെയാണ് അയിത്തം എന്ന് പറയുന്നത്. ഷാജനെ മാധ്യമപ്രവർത്തകൻ എന്ന് വിളിക്കാൻ സാറ്റലൈറ്റുകാർ ഭയപ്പെടുന്നത് എന്തിന്? മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ മനോജ് മനയിൽ ഷാജൻ സ്കറിയയ്ക്ക് നേരെ വധശ്രമം ഉണ്ടായപ്പോൾ ഇട്ട പോസ്റ്റാണിത്. യൂട്യൂബർമാരെ ചെറുതാക്കി കാണിക്കാനുള്ള ചിലരുടെ ഉത്സാഹം അവിടെ നിൽക്കട്ടെ. സത്യം വിളിച്ചു പറയുന്നവരെ അംഗീകരിക്കാൻ എന്താണ് ഇത്രയും മടി? എതിരായി വാർത്ത കൊടുത്താൽ അപവാദ പ്രചരണമെന്ന ചാപ്പകുത്തി ഇന്നോവയും ധാറുമായി ഇറങ്ങുകയായി. തനിക്കെതിരെ വാർത്ത കൊടുത്തവൻ ഏതെങ്കിലും കല്യാണം കൂടാൻ പോകുന്നുണ്ടോ എന്ന് അന്വേഷണമായി. കൊട്ടേഷനാളെ ഏർപ്പാടാക്കലായി. സൈബർ സഖാക്കളെ സജ്ജമാക്കി നിർത്തുകയായി. കാരണം ആക്രമണം കഴിഞ്ഞാലുടൻ കപടമായ ഒരു ഞെട്ടൽ രേഖപ്പെടുത്തും. എന്നിട്ട് ട്രോളുന്ന മട്ടിൽ ഒരു സ്മൈലി ഇടും. ആക്രമണ പിറ്റേന്ന് മറ്റൊരു ക്യാപ്സ്യൂൾ തൊടുത്തുവിടും. നമ്മൾ വിചാരിച്ച പോലെയൊന്നുമല്ല, അയാൾ മരണമല്ലെങ്കിൽ അടി അർഹിക്കുന്നു. കാരണം അയാൾ അപവാദ പ്രചരണം നടത്തി. ഷാജൻ സ്കറിയയ്ക്ക് നേരെയുണ്ടായ വധശ്രമത്തെ നിസ്സാരവൽക്കരിച്ച് പോസ്റ്റിട്ട് സൈബർ സഖാക്കൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നത് മറ്റാരുമല്ല, സാക്ഷാൽ കോടിയേരി ബാലകൃഷ്ണന്റെ മകനും CPM നേതാവും നടനുമായ ബിനീഷ് കോടിയേരി തന്നെ. മാധ്യമപ്രവർത്തകരെ ഇങ്ങനെ ആക്രമിക്കുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. റിപ്പോർട്ടർ ടിവിക്ക് നേരെ നടന്ന ആക്രമണത്തിന്റെ തുടർച്ചയാണോ മറുനാടൻ മലയാളിയുടെ ഉടമയ്ക്ക് നേരെയുണ്ടായ ആക്രമണം? ഷാജൻ സ്കറിയയ്ക്ക് അടികിട്ടാനുണ്ടായ കാരണമെന്താണ്? സ്മൈലിക്കൊപ്പം ബിനീഷ് ഇന്നലെ ഇട്ട പോസ്റ്റാണിത്. ഇന്ന് വലിയ കണ്ടുപിടുത്തം പോലെ ഷാജൻ സ്കറിയയ്ക്ക് അടികിട്ടിയത് കുഴപ്പമില്ല, ന്യായമായ കാര്യത്തിനാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ടാണ് പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അതായത് thodupuzha യിലുള്ള ഒരാളുടെ ഭാര്യ മരണപ്പെട്ടതിനെ തുടർന്ന് അയാൾക്കെതിരെ അപവാദ പ്രചരണവും വ്യാജ വാർത്തയും കൊടുത്തതിന്റെ പ്രതികരണം എന്ന നിലയിലാണ് ഷാജൻ സ്കറിയയെ അയാൾ ആക്രമിച്ചത് എന്നാണ് കൊല്ലപ്പള്ളി ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത്. എന്താണ് ബിനീഷിന്റെ ന്യായവാദം? വധശ്രമം നടത്തി ഒളിവിൽ പോയ ഒരാളുടെ ഫേസ്ബുക്ക് കുറിപ്പിനെയാണ് pinarayi vijayan ന്റെ ഭാഷയിൽ പറഞ്ഞാൽ ബിനീഷ് വല്ലാതെയങ്ങ് ആശ്രയിക്കുന്നത്. എന്നാൽ ബിനീഷ് കരുതുന്നത് പോലെയോ ആരോപിക്കുന്നത് പോലെയോ marunadan malayali Mathews Kollappally ക്ക് എതിരെ ഒരു അപവാദ പ്രചരണവും നടത്തിയിട്ടില്ല എന്നതാണ് സത്യം. 2022 ഒക്ടോബറിൽ നവവധുവിനെ ഭർത്താവിന്റെ വീട്ടിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ട വാർത്തയാണ് വലിയ അപവാദ പ്രചരണമായി ബിനീഷ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത്. ഈ വാദം ഏറ്റുപിടിച്ച് സൈബർ സഖാക്കളും സോഷ്യൽ മീഡിയയിൽ പ്രചരണം തുടരുകയാണ്. കുന്നം കൊല്ലപ്പള്ളി മാത്യൂസ് കെ സാബുവിന്റെ ഭാര്യ അനുഷയാണ് 2022 ഒക്ടോബറിൽ മരിച്ചത്. രാവിലെ 9 മണിയോടെയാണ് അനുഷയെ മുറിയിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. ഇത് കൊലപാതകമാണെന്ന സംശയം ഉണ്ടായിരുന്നു. അനുഷ മരിച്ചെന്ന് കണ്ടെത്തിയ സമയം ഭർത്താവിന്റെ അമ്മയും സഹോദരിയും മാത്രമേ വീട്ടിലുണ്ടായിരുന്നുള്ളൂ. ഉടൻ തന്നെ മുതലക്കുടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. തൊണ്ടിക്കുഴ കൂവേക്കുന്ന് നെടുമല ഡോക്ടർ ജോർജിന്റെയും ഐബിയുടെയും മകളായിരുന്നു അനുഷ.
ഓഗസ്റ്റ് 18-നായിരുന്നു അനുഷയുടെയും മാത്യൂസിന്റെയും വിവാഹം. പ്രണയവിവാഹമായിരുന്നു. പെൺകുട്ടി വിഷാദരോഗത്തിന് ചികിത്സയിലായിരുന്നു എന്നാണ് ഭർത്താവിന്റെ ബന്ധുക്കൾ പറഞ്ഞത്. ഇത് പോലീസ് മുഖവിലക്കെടുത്തു. കല്യാണം കഴിഞ്ഞ 2 മാസത്തിന് അകമുള്ള ആത്മഹത്യ. അതിൽ മതിയായ അന്വേഷണം പോലീസ് നടത്തിയതുമില്ല.